Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാച്ചുറൽ glutathione വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡെയിലി ബേസിസിൽ ഈ ഡ്രിങ്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കുള്ള ബെനിഫിറ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഏത് വയസ്സ് വരെ മുതൽ യൂസ് ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഡ്രിങ്കിൻ്റെ ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ഞാൻ പറഞ്ഞില്ലേ ഹൺഡ്രഡ് പെർസെൻറ്റേജും നാച്ചുറൽ ആയിട്ടുള്ളൊരു glutathione ഡ്രിങ്ക് ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രിങ്കിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് ഇതിനകത്ത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസുകൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം നമ്മുടെ സ്കിന്നിലെ ബ്ലെമിഷസ്, അൺഈവനായിട്ട് സ്കിൻ ടോൺ, സൺടാൻ അതുപോലൊക്കെ മാറിയിട്ട് സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതോടൊപ്പം നമുക്ക് പീരിയഡ്സിൻ്റെ മെൻസ്ട്രേഷൻ, അതല്ലെങ്കിൽ നമ്മുടെ പീരിയഡ്സ് റെഗുലർ അല്ലാത്തവർക്ക് അത് കറക്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പി സി ഒ ഡി പോലുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇൻറ്റേർണലി ആണെങ്കിലും എക്സ്റ്റേണലി ആണെങ്കിലും നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉള്ളൊരു ഡ്രിങ്കാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യാം. ആഫ്റ്റർ ഫുഡിന് ശേഷം നൈറ്റിലോ മോർണിംഗിലോ ഒക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ടൈം ഏതാണോ അത് തന്നെ ചൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ബെനിഫിറ്റ് കുറച്ചുകൂടെ പറഞ്ഞുതരാം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ താരം എന്ന് പറയുന്നത് ശംഖുപുഷ്പത്തിൻ്റെ പൂവാണ്. ബട്ടർഫ്ലൈ പീ ഫ്ലവർ എന്ന് പറയും. അപ്പോൾ ഇത് വന്നിട്ട് അത്യാവശ്യം നല്ല ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ skin ageing, dark spots, fine lines, uneven ആയിട്ടുള്ള സ്കിൻ ടോൺ, ഡൾനെസ് ഒക്കെ മാറിയിട്ട് സ്കിൻ എപ്പോഴും നല്ലൊരു എന്താ പറയുക യങ് ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസും അതുപോലെ തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും ഉള്ളത് കൊണ്ടാണ് അത്രയും ബെനിഫിറ്റ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും ബട്ടർഫ്ലൈയുടെ ടീ കാണിക്കുന്നത്. അപ്പോൾ ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ഹിബിസ്കസ് വെച്ചിട്ടും ടീ ഉണ്ടാക്കി കുടിക്കാം. അതും നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഭയങ്കര ബെനിഫിറ്റാണ്. അതിനകത്ത് ആൻറ്റി ഓക്സിഡൻസിനേക്കാൾ കൂടുതൽ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസാണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൂ ഉപയോഗിച്ചിട്ട് ക്രീം തയ്യാറാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫേസ് പാക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഡ്രിങ്കാണ്. അപ്പോൾ ഇതൊരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു glutathione ഡ്രിങ്കാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജും നാച്ചുറലാണ്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. ഇനി ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഒരു നേരം വീതം വേണം നമ്മൾ യൂസ് ചെയ്യാൻ. കുറച്ച് പൂ എടുക്കുക, ഒരു പത്ത് പൂവിനെ മാക്സിമം മതിയാവും. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ പച്ചത്തണ്ട് മാറ്റണം. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് ഈ ഒരു ഫ്ലവറെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് അടുപ്പത്ത് വെച്ച് നല്ലപോലെ തന്നെ തിളപ്പിക്കുക. ഒരു രണ്ട് മിനിറ്റോളം തിളപ്പിക്കണം. രണ്ട് മിനിറ്റോളം തിളപ്പിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ആ ഒരു ഫ്ലവറിലുള്ള എല്ലാ എസൻസും ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ കോരി നോക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഫ്ലവറിൻ്റെ കളർ കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മൾ ഇടുമ്പോൾ ഒരു കളറ്, തിളയ്ക്കുമ്പോൾ ഒരു കളറ്, തിളച്ച് ഇതിൻ്റെ ആ ഒരു എസൻസ് എല്ലാം ഇറങ്ങി കഴിയുമ്പോൾ വേറൊരു കളറ്, ഫ്ലവറിൻ്റെ കളറ് ഭയങ്കരമായിട്ട് ലൈറ്റനായി ലൈറ്റനായി വരും. അപ്പോൾ അത്രയും ഡാർക്കർ കളറെല്ലാം നമ്മുടെ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങും കണ്ടോ. ഇതാണ് ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ആ ഒരു ഫ്ലവറിൻ്റെ എസൻസ് എല്ലാം ആ ഒരു വെള്ളത്തിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം നമ്മൾ അരിച്ചെടുക്കണം. കാരണം നമുക്ക് ഈ ഒരു പിന്നെ നമുക്ക് ആ ഒരു വെള്ളം മാത്രം മതി. അപ്പോൾ ടീ ആയിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചൂടോടുകൂടി കുടിക്കാം.
അതിനകത്തൊന്നുമില്ല മക്കളെ.
അതല്ല തണുത്തതിന് ശേഷമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ തണുത്തതിന് ശേഷം ഉപയോഗിക്കുക. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഫാക്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ, കൊഴുപ്പ്, വണ്ണം കുറയ്ക്കണം അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ മാത്രം ഇതിനകത്തൊരു ഹാഫ് ലെമൺ ജ്യൂസ് ഒഴിക്കുക. അസിഡിറ്റി അങ്ങനെയുള്ള എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ അത് ഉപയോഗിക്കേണ്ട. കുറച്ച് തേൻ ആഡ് ചെയ്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കുടിക്കാം കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്. പ്ലെയിൻ ആയിട്ട് കുടിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. പിന്നെ ചിലർക്ക് ഫ്ലേവർ പറ്റില്ലെങ്കിൽ അവർ മാത്രം കുറച്ച് ലെമൺ ജ്യൂസോ, ലെമൺ ജ്യൂസ് ആകുമ്പോൾ ഒരു ടീസ്പൂണോ അതല്ലെങ്കിൽ ഒരു ഹാഫ്, ഏറ്റവും ചെറിയൊരു ഹാഫ് ലെമൺ ജ്യൂസോ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഹാ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കളർ വീണ്ടും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിച്ചോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് ലെമൺ ജ്യൂസോ അല്ലെങ്കിൽ കുറച്ച് ഹണിയോ ആഡ് ചെയ്യാം. രണ്ടും കൂടി ആഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫാക്റ്റ് അതുപോലുള്ള കാര്യങ്ങൾ ടേസ്റ്റ് വ്യത്യാസം പറ്റുന്നില്ല അങ്ങനെയുള്ളവർ മാത്രം ലെമൺ ജ്യൂസും ഹണിയും ആഡ് ചെയ്താൽ മതി. അല്ലാത്തൊരു പ്ലെയിനായിട്ട് ഇതിനങ്ങ് കുടിക്കാം. ചെറിയ ചൂടോട് കൂടി കുടിക്കാം, അല്ലെങ്കിൽ തണുത്തതിന് ശേഷം കുടിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈമിൽ ആഫ്റ്റർ ഫുഡിന് ശേഷം മാത്രം കുടിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു glutathione drink.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. ഇതാ കണ്ടില്ലേ, നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. കണ്ടോ, നമ്മുടെ ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ ഒരു ടീ ആണിത്. അപ്പോൾ ഇത് ലെമൺ ജ്യൂസ് ഒഴിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വയലറ്റ് ഷെയ്ഡിലേക്ക് വരുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ ആ മറ്റേ ഒരു ബ്ലൂ ഷെയ്ഡ് ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു എന്താ പറയുക റോയൽ ബ്ലൂ, ആ ഒരു ഷെയ്ഡിലായിരിക്കും ഉണ്ടാവുക. അപ്പം ലെമൺ ജ്യൂസ് നിർബന്ധമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫാക്റ്റൊക്കെ പോകാനുള്ളവർ മാത്രം ലെമൺ ജ്യൂസ് യൂസ് ചെയ്താൽ മതി. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഞാൻ ലെമൺ ജ്യൂസ് ആഡ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള വാട്ടർ മാത്രം, അല്ലെങ്കിൽ ആ ഒരു ശംഖുപുഷ്പത്തിൻ്റെ മാത്രം വെള്ളം കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ പോലും അത് അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ബെനിഫിറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നല്ലോ. നമുക്ക് ലോങ് ടൈം യൂസ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡി കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ബോഡിയിൽ അൺഈവൻ ആയിട്ടുള്ള skin tone, dark spots, fine lines അതുപോലൊക്കെ മാറിയിട്ട് നമ്മുടെ എക്സസ് ആയിട്ടുള്ള കൊഴുപ്പൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പി സി ഒ ഡി പോലുള്ള കാര്യങ്ങൾ, റെഗുലർ ആയിട്ടുള്ള മെൻസ്ട്രേഷൻ കൊണ്ടുവരാനായിട്ട്, ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ആൾ ഇൻ വൺ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് ഇതിപ്പോൾ ഇതിപ്പോൾ നമ്മൾ ശംഖുപുഷ്പം വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതുപോലെ നമുക്ക് ഹിബിസ്കസ് വെച്ചിട്ട്, അതായത് നമ്മുടെ ചെമ്പരത്തിപ്പൂ വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. സെയിം തന്നെ മെത്തേഡിൽ നിങ്ങൾ ചെയ്താൽ മതിയാവും. വേണമെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ കുടിക്കുന്നതും അതിന് വേറൊരു ബെനിഫിറ്റാണ്, ഈ ഒരു ശംഖുപുഷ്പത്തിന് വേറൊരു ബെനിഫിറ്റാണ്. അപ്പോൾ കുറച്ച് ബെനിഫിറ്റുകൾ ചിലപ്പോൾ അതിനുള്ളത് ഇതിനും കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ എന്നാലും വേറെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത്രയും ബെനിഫിറ്റ് ഉള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറിയിട്ട് സ്കിൻ നല്ലപോലെ ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഞാൻ പറഞ്ഞില്ല, ഒരുപാട് റിച്ച് ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ഇതിനകത്തുള്ളത് അതുകൊണ്ടാണ് നമുക്കത് അങ്ങനെ കിട്ടുന്നത് കേട്ടോ.
അതോടൊപ്പം തന്നെ നമ്മുടെ ഹെയറിനെയും ബയോട്ടിൻ പോലുള്ള പല ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഹെയറിനും നന്നായിട്ട് എന്താ കൊളാജനൊക്കെ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉള്ള ഒന്നാണ് ഈ ഒരു ശംഖുപുഷ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എല്ലാവരുടെ വീട്ടിലും ഒരു തൈ ഉള്ളത് നല്ലതാണ് കേട്ടോ. നമ്മുടെ പഴയ വീട്ടിലുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇവിടെ ഇല്ല. ഞാൻ പിന്നെ ഇപ്പം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയ തൈയായിട്ട് വന്നിട്ടേ ഉള്ളൂ, അത് നട്ടുപിടിപ്പിക്കണം. ഇതിപ്പോൾ ഞാൻ വഴിയിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യുക. അപ്പോൾ നട്ടുപിടിപ്പിച്ച് അതിൽ ഫ്ലവറായി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ദിവസവും അതിനകത്ത് പൂവുണ്ടാവും. അപ്പോൾ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ അങ്ങനെ വലിയ പാടൊന്നുമില്ല. നമുക്ക് മുറ്റത്ത് എവിടെയെങ്കിലും വള്ളി പടർന്ന് പോകാൻ പറ്റിയിട്ടുള്ള രീതിയിൽ അതിനെ നട്ടുപിടിപ്പിക്കണമെന്നുള്ളതേ ഉള്ളൂ. അത് ഇഷ്ടം പോലെ പൂക്കുകയും ചെയ്യും. ദിവസം ഒരു പത്തോ അല്ലെങ്കിൽ അഞ്ച് പൂവ് തന്നെ.